ഹലോ, നമസ്കാരം. Pappu and Grandma-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ എനിക്ക് ഒരു ഫാമിലി ഗെറ്റ് ടുഗദറുണ്ട്. എനിക്ക് ബിന്ദു ഉണ്ട് എൻ്റെ സഹായത്തിന്. ബിന്ദു എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ആളാണ്. എന്നെ പോലെ അവളും നല്ല പാചകത്തിൽ അതിവിദഗ്ധയാണെന്ന് തന്നെ പറയുക. അസലായിട്ട് അവളും പാചകം ചെയ്യും. അപ്പോൾ ഞാൻ അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്, നാളത്തെ സ്റ്റാർട്ടറായിട്ട് കൊടുക്കാൻ പോകുന്നത് ചിക്കൻ കട്ട്ലേറ്റും വൈനുമാണ്. വൈൻ അമ്മ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ക്രിസ്മസിന് വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ്. ഇതെല്ലാ വർഷവും അമ്മ ചെയ്യുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മ ഇതാ ഇത്രയും ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് എല്ലില്ലാത്ത ചിക്കനാണ് കേട്ടോ. കട്ട്ലേറ്റ് നമുക്കുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് അമ്മ ഒരു അര കിലോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ടു. കുറച്ച് കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂണോ മുളക് പൊടി, ഇത്തിരി ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ മസാല ഇട്ടിട്ടുണ്ട്, വേണമെങ്കിൽ ഇട്ടായിരുന്നാൽ മതി. ഇതാ കുറച്ച് ഒരു കാൽ ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മളിതാ ഇതിനകത്തേക്ക് ഇത്രയും സാധനങ്ങളിട്ട്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്തിരി ചിക്കൻ പൊടി, ഇത്തിരി ഗരം മസാലപ്പൊടി. ഇത് വേകാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. കിഴങ്ങ് അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അവസ്ഥയെ ഒന്ന് നോക്കാം നമുക്ക്. ഇതൊന്ന് വേവിച്ചെടുക്കാം. അടച്ചു വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോഴേ നമ്മൾ ഈ സാധനങ്ങളും എടുത്തു വയ്ക്കാം. പൊട്ടറ്റോ ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് തണുത്തിട്ട് ഇതൊന്ന് മിക്സിയിലൊക്കെ ഒന്ന് വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ പിച്ചി പിച്ചി എടുക്കാം. പക്ഷേ അമ്മ അതൊന്ന് ഇത് ചെയ്തിട്ട് എടുത്ത് കൊണ്ടുവരാം കേട്ടോ. തണുത്ത് കഴിഞ്ഞിട്ട്, തണുക്കാതെ മിക്സിയിലിട്ടിട്ടൊന്നും നിങ്ങൾ ചെയ്യരുത് കേട്ടോ മോനെ. നമ്മുടെ ചിക്കൻ തണുത്ത് കഴിഞ്ഞു. ഇനി ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം മിക്സ് ചെയ്തിട്ട് നമ്മുടെ കട്ട്ലേറ്റ് നമുക്ക് റെഡിയാക്കാം. ചിക്കൻ നമ്മുടെ മിക്സിയിൽ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് അതും ഒന്ന് നമ്മൾ സ്മാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ സവാളയുണ്ട്, പച്ചമുളകുണ്ട്, ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, വേപ്പിലയുണ്ട്, മല്ലിയിലയുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണയാണ് അതിന് നമ്മുടെ ആ ഒരു ടേസ്റ്റ് കിട്ടാനായിട്ട് വെളിച്ചെണ്ണയാണ് അമ്മ ഉപയോഗിക്കണേ കേട്ടോ. എത്രയുണ്ടോ അത്രയും വഴറ്റിയെടുക്കാൻ പറ്റുന്ന അത്രയും വെളിച്ചെണ്ണ എടുക്കുക. കാരണം ഇതിനിടയ്ക്ക് നമ്മുടെ നമ്മുടെ ബ്രെഡ് ചെറുതായിട്ടൊന്ന് പാനിൽ വെച്ച് ചൂടാക്കിയിട്ട് അത് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത ബ്രെഡ് ക്രംസ് ആണത്. ഇതും കൂടി മാറിപ്പോവരുത് കേട്ടോ. ഇത് ചിക്കൻ പൊടിച്ചെടുത്തത്, ഇത് ബ്രെഡ് ക്രംസ്. അപ്പം നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്താൽ മതി. എണ്ണ ചൂടായി കുറച്ച് ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക, പച്ചമുളക്, വേപ്പില, മല്ലിയില ഇത്തിരി കൂടി ലാസ്റ്റായിട്ടിടാം. ഇതിലെടുത്തിരിക്കുന്നത് 2 സവാളയാണ്. ഇനി നന്നായിട്ട് കരിഞ്ഞു പോകാതെ നല്ല ചുമക്ക് നല്ലോണം വാടുന്ന വരെ നമ്മളിത് വഴറ്റിയെടുക്കുക. നമ്മുടെ വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അവർ നമ്മളോട് കൂടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നമ്മൾ നല്ല ഭക്ഷണമൊക്കെ കൊടുത്ത് അവരെ ഹാപ്പിയാക്കി അത് അവരെ സന്തോഷത്തോടുകൂടി കഴിക്കുമ്പോൾ തന്നെ നമുക്കും ഒരു സംതൃപ്തിയാവും. വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയും ചെയ്യാം. ഈ പിള്ളേരുണ്ട്, 2-3 കുട്ടികൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വക ഗുലുമാലുകളൊക്കെ ഉണ്ടാക്കാന്ന് വെച്ചത്. ഇനി ഞാൻ ഇതിലേക്ക് നമ്മുടെ ഈ മല്ലിയിലയില്ലേ, ഈ മല്ലിയില ഇട്ട് കൊടുക്കാനേ. നന്നായിട്ട് വാടിയിട്ടുണ്ട് കേട്ടോ. തീ ഒന്ന് നമുക്ക് കുറയ്ക്കാം. എന്താ വെച്ചാല് നമ്മൾ മസാല പൊടികൾ വീണ്ടും ഇതിലിട്ട പോലെ തന്നെ ഇതിൽ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. മുളക് പൊടി ഇട്ട് കൊടുത്തു. തീ കുറയ്ക്കാൻ മറക്കരുത് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടു, 1/2 സ്പൂണ് ഗരം മസാലപ്പൊടി ഇട്ട് കൊടുത്തു. പെരുംജീരകം കേട്ടോ, പെരുംജീരക പൊടി. പിന്നെ കുരുമുളക് ഒരു ഇച്ചിരി 1 സ്പൂണോളം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതിനകത്ത് ഉപ്പ് ഒന്ന് പാകപ്പെടുത്തേണ്ടതുണ്ട്. അതിൽ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചിക്കനിൽ എന്തോരം ഉപ്പുണ്ടെന്നൊന്ന് നോക്കണം. ഞങ്ങൾ 93-ല് ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ചെമ്മീൻ. ഞാനും Alice teacher. Alice teacher she's more now, ഇപ്പൊ ഇല്ല, മരിച്ചുപോയി, ക്യാൻസർ ആയിരുന്നു, അവർ മരിച്ചുപോയി. അന്ന് അമ്മിയിൽ വെച്ച് അരച്ചിട്ടാണ് 93-ല് കട്ട്ലേറ്റ് ഉണ്ടാക്കിയത്. അവരുടെ മക്കളിപ്പോ കാണണ്ട, മോള് കാണണ്ടോ ഇല്ലേന്നൊന്നും അറിയില്ല. കണ്ട അവൾക്കത് വിഷമാവും, അവൾക്കറിയാവുന്നതാണ്. അന്ന് അച്ഛൻ പുറത്തായിരുന്നപ്പോ അവരുടെ ഫ്രണ്ട്സ് വരണമെന്ന് പറഞ്ഞപ്പോ കട്ട്ലേറ്റൊക്കെ നമ്മൾ അന്ന് ഉണ്ടാക്കിയിരുന്നു 93, 94-ല് കേട്ടോ. ഇതിപ്പോ ഓൾറെഡി പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞു. നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത്. ഇത് മിക്സ് എല്ലാം മിക്സ് ആക്കി കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് തണുക്കണം. അപ്പോൾ നമ്മളിത് ഈ അടുപ്പിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് മാറ്റി വെക്കുകയാണ്. നോക്കൂ, ഇതെല്ലാം ഒരുമിച്ച് മിക്സ് ചെയ്തു കേട്ടോ. ഇനി നമ്മൾക്ക് ഈ മുട്ട എടുക്കുന്നതിന് മുമ്പ് ഒരു ഇത്തിരി കോളം പാല് നമുക്ക് ഒഴിക്കാം കേട്ടോ. മുട്ടയുടെ മഞ്ഞക്കരു നമ്മൾ എടുക്കില്ല, വെള്ളയാണ് എടുക്കുന്നത്. ഇത് എഗ്ഗ് വൈറ്റും യോക്കും സെപ്പറേറ്റ് ചെയ്യുന്ന ഇതാണ് കേട്ടോ. ഇത് കുറേ മുമ്പ് ഞാൻ ചെന്നൈയിൽ നിന്ന് മേടിച്ചതാണ്, കുറേ കാലം ഇതാ. ഈ പാലൊഴിക്കുകയാണേ. ഇത്തിരി ഉപ്പ്, ഇത്തിരി കുരുമുളക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് നമുക്കിത് അടിച്ചെടുക്കാം കേട്ടോ. ഇനി നമ്മൾക്ക് ഇത് തവ ചൂടായി ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പം അത് ഉരുട്ടി നമ്മൾ വെച്ചിരിക്കണത് കണ്ടോ. ഞാൻ പല ഷേപ്പ് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം കേട്ടോ, സ്ക്വയറോ റൗണ്ടോ. ഞാനപ്പോൾ അത് ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് മുട്ടയിൽ എടുത്തിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കാം. നമുക്കിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. കരിഞ്ഞൊക്കെ പോവാതെയൊക്കെ നോക്കണം. എന്നെ ഇപ്പോൾ ഓരോരുത്തർ കളിയാക്കാണ്, എന്താന്ന് പറയട്ടെ, അമ്മയെന്ന് പറയണമെന്ന് പറഞ്ഞിട്ട്. അമ്മേ അമ്മേ, അതെൻ്റെ കൂടെ പിറപ്പുകളാ. ഓ അമ്മ വന്നോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. ഇന്നലെ ഒരുത്തി വിളിച്ചേക്കണ ലീന, എന്താ അമ്മേ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. സന്തോഷം കൊണ്ട് വിളിക്കണ പറയണാണ് കേട്ടോ മക്കളെ. ഇനി പതുക്കെ ഒന്ന് നമുക്കിതൊന്ന് നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയി കഴിഞ്ഞു. ഇതിൻ്റെ തിക്കൊക്കെ കുറയ്ക്കാം കേട്ടോ, നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ചൂടുണ്ട് കേട്ടാ. പിന്നെ ഞാൻ ഇതാ എല്ലാവരൊക്കെ കാണിക്കണമല്ലോ. കണ്ടോ, നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. സൗണ്ട് കേട്ടോ, സൗണ്ട് കേട്ടോ, ചൂടുണ്ട്. അപ്പൊ നമ്മുടെ കട്ട്ലേറ്റ് റെഡിയായി. ഞാൻ തീയൊക്കെ ഓഫ് ചെയ്തു. ഇപ്പൊ ഇത് പാപ്പുവിന് കൊടുക്കാനാണ്. എടി മോളെ, പാപ്പു പാപ്പു പാപ്പുവിന്. അപ്പൊ അവൾക്ക് കട്ട്ലേറ്റ് അവള് മോള് കഴിക്കാൻ പോണു. ഇതൊന്ന് മുക്കി കഴിച്ചു നോക്കിയേ, രണ്ടുപേരും ഓരോന്നെടുത്ത് ടേസ്റ്റ് പറയണോട്ടാ.
Smell taste ഉണ്ട്.
ഏ ഗൗരിയും പറ. ഞാൻ നോക്കട്ടെ. എനിക്ക് അതിന്റെ മണമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായി. ഞാൻ നോക്കട്ടെ. എന്നാ, അടിപൊളി കട്ട്ലേറ്റാണ് ഇത്. തീർച്ചയായിട്ടും ഉണ്ടാക്കണം. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഞാൻ 100% ഗ്യാരണ്ടി. ഇതാ ഇവിടെ ഒരാൾ വായം കൊണ്ട് വന്നിക്കണമെങ്കിൽ വരലടി. നല്ല എരിവ്, പാകത്തിന് ഉപ്പ് എല്ലാം ചേർന്നത് ക്രഞ്ചി, അടിപൊളിയാണ്. ഇഷ്ടമായില്ലപ്പാ? എന്നാ കൊണ്ടുപോയി രണ്ടുപേരും കഴിച്ചോ. ഞാൻ പാല് കൊണ്ട് തരാട്ടമ്മാ. ഒക്കെ ഇഷ്ടമാടാ ഉണ്ണി?
നല്ല ടേസ്റ്റ് ഉണ്ട്.
പാപ്പു ആൻഡ് ഗ്രാൻഡ്മയുടെ കട്ട്ലേറ്റ് റെസിപ്പി ഇവിടെ തിന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നിവിടെ ഇത് വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരുടെ സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Bye bye.
Bye.